കുഞ്ഞു മോളാണ് ഉള്ളത്. മോളെ ഒന്ന് കുളിപ്പിക്കാൻ പോലും എനിക്ക് പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഫുഡ് കാണുമ്പോഴെന്നല്ല, അല്ലാതുള്ള സമയത്തൊക്കെ വൊമിറ്റിങ്. ഡോക്ടർമാരിപ്പോൾ പറയുന്നത് ജോലി ചെയ്യാൻ പാടില്ല.
രാഹുൽ ഇതിന് ശേഷം, ഈ വിജയത്തിന് ശേഷമാണെങ്കിൽ പോലും എന്തെങ്കിലും വിളിക്കുക പോലും ചെയ്തോ ഇങ്ങോട്ട്?
എൻ്റെ ഈ അവസ്ഥയ്ക്കൊക്കെ കാരണം പുള്ളിയുടെ കയ്യിലെ ഒരു പിഴയാ. ദൈവത്തിൻ്റെ കോടതിയിൽ അതിന് സമാധാനം പറയേണ്ടി വരത്തില്ലേ? എനിക്ക് ആ പോലീസുകാരനെ അറിയത്തില്ല.
നമസ്കാരം. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചത്. എങ്ങും വലിയ ആഹ്ലാദത്തിൽ തന്നെയാണ് UDF കേന്ദ്രങ്ങളൊക്കെ. അങ്ങനെ ആഹ്ലാദം നടത്തുന്നതിനിടയിൽ ഇങ്ങ് Kayamkulam ത്ത് ഒരു Youth Congress പ്രവർത്തക, അവർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ചികിത്സിക്കാൻ പണമില്ലാതെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ police വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുന്നതിനെതിരെ കളക്ടറേറ്റിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടയിലാണ് police അതിക്രൂരമായി megha ranjithിനെ മർദ്ദിച്ചത്. തലയ്ക്കടിയേറ്റ് അവർ ഗുരുതരാവസ്ഥയിലായി. നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റു. തുടർന്ന് അവർ മാസങ്ങളോളം ആശുപത്രി കിടക്കയിലായിരുന്നു. പിന്നീട് വീട്ടിലെത്തി. എന്നാൽ ഇപ്പോൾ വീണ്ടും ആ അടിയുടെ ആഘാതത്തിലുണ്ടായ അസുഖങ്ങളൊക്കെ തലപൊക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ചികിത്സിക്കാൻ പോലും പണമില്ലാതെ വല്ലാത്ത അവസ്ഥയിൽ കഴിയുകയാണ്. ഇപ്പോൾ ഞാൻ megha ranjithിൻ്റെ ബ്യൂട്ടി പാർലറിൽ നിൽക്കുകയാണ്. അവർ 25 ലക്ഷം രൂപയോളം വായ്പ എടുത്ത് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. megha ranjithിന് ഇപ്പോഴും ആ മർദ്ദനത്തിൻ്റെ ബുദ്ധിമുട്ട് മാറിയിട്ടില്ല. വളരെയധികം ബുദ്ധിമുട്ടിലാണ് അവർ. ഇപ്പോൾ ഇവിടെ ബ്യൂട്ടി പാർലറിൽ എത്തുമെങ്കിലും വലിയ ക്ഷീണമാണ്. ക്ഷീണം മാത്രമല്ല, ജോലി ചെയ്യാൻ കഴിയില്ല. മേഘ നമ്മോടൊപ്പം ചേരുകയാണ്. മേഘ, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇപ്പോഴും അലട്ടുന്നത്?
എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്ത സമയത്ത് ഇയർ ബാലൻസ് എല്ലാം ഓക്കെ ആയിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് വിടുന്നത്. പക്ഷേ എനിക്കിപ്പോൾ ഒരു മാസമായിട്ട് ഇയർ ബാലൻസ് പോയി, ചെവിയിൽ നിന്ന് ബ്രൗൺ കളറിലെ വെള്ളം വരുന്നുണ്ട്. പിന്നെ വൊമിറ്റിംഗ് ആണ്. ടെൻഡൻസി മാത്രമല്ല, നമ്മൾ വൊമിറ്റ് ചെയ്യും. അത് ഫുഡ് കാണുമ്പോഴെന്നല്ല, അല്ലാതുള്ള സമയത്തൊക്കെ വൊമിറ്റിങ്. പിന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റത്തില്ല. ഈ രണ്ട് ഇവിടം തൊട്ട് ഫുള്ള് താഴോട്ട് നീര് വരും. ബാക്ക് പെയിൻ താഴെ വരെ, നട്ടെല്ലിൻ്റെ ആ ഭാഗം വരെ. പിന്നെ കവിളിൽ നീര്, വേദന, തലവേദന വന്നിട്ട് തലവേദന മാറത്തില്ല. എത്ര പെയിൻ കില്ലേഴ്സ് ഇട്ടാലും അവസാനം ഡോക്ടർമാർ പറയും മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യാം, നമ്മളെ കൊണ്ട് പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കിനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഏത് ഹോസ്പിറ്റലിൽ പോകണമെന്നും അറിയത്തില്ല. 11 മാസമായിട്ട് ഞാൻ ട്രീറ്റ്മെൻറ്റില്ല.
ഇത് അന്ന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് സംഭവിച്ചത്?
അന്ന് എനിക്കുണ്ടായിരുന്നത് ഇയർ ബാലൻസ് പോയി, വൊമിറ്റിങ് നിൽക്കാതെ വന്നപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് നമ്മൾ വണ്ടാനത്തുനിന്ന് കൊണ്ടുപോകുന്നത്, ബിലീവേഴ്സിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ പോയി 15 ദിവസം കിടന്നിട്ടും എൻ്റെ വൊമിറ്റിങ് മാറിയില്ല. എനിക്ക് എഴുന്നേറ്റിരിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തിയുള്ളായിരുന്നു. അവിടുന്ന് പിന്നെ അനന്തപുരി കൊണ്ടുപോയി. അനന്തപുരിയിലെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഞാൻ ഫുള്ളി റിക്കവറായിട്ടല്ല ഡിസ്ചാർജ് ആവുന്നത്. ഒരു മാസത്തോളമുള്ള ട്രീറ്റ്മെൻറ്റിന് ശേഷം ഇനിയിപ്പോൾ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ ഓക്കെ ആവുമെന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ഞാൻ പാർലറിൽ വരാനും വീട്ടിലൊരു ജോലി എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ അമ്മയും അച്ഛനും ഇപ്പോൾ വാടകയ്ക്ക് വീടെടുത്ത് പാർലറിൻ്റെ അടുത്ത് തന്നെ താമസിക്കുക. എനിക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. വീട്ടു ജോലികളും എൻ്റെ കുഞ്ഞിനെ നോക്കുന്നത് സഹിതം എൻ്റെ അമ്മയാണ്. എനിക്കിത്രയും വയസ്സേ ഉള്ളൂ, 36 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ വേറൊരാളുടെ ഹെൽപ്പിലാണ് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഷോപ്പിൽ വന്നിട്ട് ഹെയർ കട്ടും മേക്കപ്പും ഞാനാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഈ കൈകൾ കൊണ്ടാണ് ഫേഷ്യലായാലും ഹെയർ കട്ടായാലും മേക്കപ്പായാലും എല്ലാം ചെയ്യേണ്ടത്. അത് ചെയ്യുമ്പോൾ ഞാൻ വയ്യാതെ ഇൻഫെക്റ്റഡ് ആവും ബോഡി ഫുള്ള്. എന്ന് വെച്ചാൽ ചെസ്റ്റ് ഇൻഫെക്ഷൻ, യൂറിനറി ഇൻഫെക്ഷൻ, ഭയങ്കരമായ തലവേദന. ഇതാ എനിക്കിപ്പോൾ മെയിനായിട്ടുള്ള പ്രശ്നം. കാലിന് വേദന, ദേഹം മൊത്തം നീര് വെക്കുക. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഒരു ഡബിൾ, എൻ്റെ നേരത്തെ എൻ്റെ ശരീരം തന്നെ ഒരുപാട് മാറി. എന്ന് വെച്ചാൽ നേരത്തെ എനിക്കിട്ടിരുന്ന ഒരു ഡ്രസ്സുകളും ഇപ്പോൾ ഇടാൻ പറ്റത്തില്ല. ഞാനൊരു ലാർജ് സൈസിൽ നിന്ന് XXL എത്തി. അപ്പോൾ ആ അന്തരം മനസ്സിലാക്കണം. ഞാൻ ഛർദ്ദിച്ച് കിടന്നപ്പോഴാണ് ഞാൻ ഈ XXL വരെ എത്തുന്നത്. ആഹാരം കഴിച്ചിട്ടോ ഒന്നുമല്ല. പക്ഷേ അത് എനിക്ക് ചില ദിവസങ്ങളിൽ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തുടങ്ങിയണക്കെ അതെനിക്ക് നീര് ചൊട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഇൻഫെക്ഷൻ മാറ്റാൻ പറ്റുന്നില്ല. ആ സമയത്ത് ENT ഡോക്ടറെ കാണിക്കാൻ പറയും, തലവേദനയ്ക്കും ഇയർ ബാലൻസ് പോകുന്നതിനൊക്കെ. പക്ഷേ അത് അന്നേരം എന്തെങ്കിലും ഒരു ആശ്വാസം വരും, വീണ്ടും ഇത് തിരിച്ചു വരിക. ഇപ്പോഴും എനിക്ക് വൊമിറ്റിങ്ങാണ്. എനിക്ക് എന്തുവാ മണങ്ങളധികം കേൾക്കാൻ പറ്റത്തില്ല, എഴുന്നേറ്റിരിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ തന്നെ ഞാൻ കിടന്നാൽ എനിക്ക് ഒരു അസുഖവും ഇല്ല. അങ്ങനെ തന്നെ ഞാൻ എന്നും കിടക്കാവോ, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഡോക്ടർമാരിപ്പോൾ പറയുന്നത് ജോലി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇവിടെ 3 സ്റ്റാഫിനെ നിർത്തിയേക്കുവാ. പിന്നെ ഇതിൻ്റെ റെൻറ്റ് നിങ്ങളിപ്പോൾ കണ്ടാൽ പറയാമല്ലോ, ഈ പാർലർ 900 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇതിന് വരുന്ന വാടക എല്ലാം എനിക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് കിടക്കാൻ പറ്റത്തില്ല. കിടന്നു കഴിഞ്ഞാൽ ഇതൊന്നും ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. ഞാൻ MBA ആണ്. പക്ഷേ എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. അത് വളരെ നന്നായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അടുത്ത മാസവും 2 ബ്രൈഡുണ്ട് ഒരു ദിവസം തന്നെ. ജനുവരിയിലും ഫെബ്രുവരിയിലും മാർച്ചിലും ഒക്കെ ഞാൻ ബുക്കിംഗ് എടുത്തിട്ടുണ്ട്. എൻ്റെ കോൺഫിഡൻസ് കൊണ്ട് ഞാൻ എടുക്കുന്നതാണ്. പക്ഷേ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് എൻ്റെ ഇപ്പോഴത്തെ മെയിൻ ആവശ്യം. എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റണം, അത് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഈ പാർലർ കൊണ്ടാണ് ഇപ്പോൾ ഏപ്രിൽ മാസം തൊട്ട് ഹസ്ബൻഡും ഞാനും, ഹസ്ബൻഡ് ഇപ്പം ഈ ഒരു മാസമേ ആയുള്ളൂ. പുള്ളി ഇപ്പം ഇവിടേക്ക് 3 സ്റ്റാഫിനെ അറേഞ്ച് ചെയ്തിട്ട് വേറൊരു ജോലിക്ക് പുറത്തേക്ക് പോകാൻ തുടങ്ങിയിട്ട് ഇത്രയും മാസവും ഈ 10 മാസം പുള്ളി ജോലിക്ക് പോവാതെയും പുള്ളിയുടെ ഷോപ്പൊന്നും തുറക്കാൻ പോലും പറ്റാതെയും എൻ്റെ കടയിൽ നിന്നിട്ട് എനിക്കെല്ലാം ചെയ്തു തരുമായിരുന്നു. പുള്ളിയെല്ലാം പഠിച്ചിട്ട് എല്ലാ ട്രീറ്റ്മെൻറ്റ്സും സ്പായും മസാജും എല്ലാം പുള്ളി ചെയ്യുമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് വയ്യാത്തത് കാരണം പറ്റുന്നില്ല. നമുക്ക് വേറൊരാളെ എടുത്തേ നിവൃത്തിയുള്ളൂ എന്നൊരവസ്ഥയിലേക്ക് എത്തുക. അപ്പോൾ ഇവിടെ നിൽക്കുന്നവർക്കായാലും എല്ലായിടത്തും ഈ ഭാഗത്തുള്ള ആരുടെ ചോദിച്ചാലും അറിയാം, ഞാൻ എന്നും ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കാണും. ഒരാഴ്ച പോയില്ലെങ്കിൽ അടുത്ത ആഴ്ച ഞാൻ എന്തായാലും കാണും. എനിക്ക് ദൂരോട്ട് യാത്ര ചെയ്ത് പോകാൻ പറ്റുന്നില്ല. ഇപ്പം ഞങ്ങൾ ദൂരോട്ട് ഇപ്പം തിരുവനന്തപുരത്ത് അനന്തപുരി പോകാമെന്ന് വിചാരിച്ചാൽ പോലും നമുക്ക് ചെറിയ കാറാണ് ഉള്ളത്. അപ്പോൾ എനിക്കൊരു വലിയ കാറിൽ പില്ലോയൊക്കെ വെച്ച് പോകേണ്ട അവസ്ഥ വരും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ എന്നെ പാർട്ടി സഹായിച്ചില്ലെന്നൊരിക്കലും ഞാൻ പറയത്തില്ല. എൻ്റെ ചികിത്സാ ചിലവുകൾ മൊത്തം അവരാണ് എടുത്തത്. അവരുടെ വിശ്വാസവും ചിലപ്പോൾ എനിക്ക് ഓക്കെ ആവും, റെസ്റ്റ് എടുത്താൽ മാറുമെന്നായിരുന്നിരിക്കും. മാറിയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം എന്നെ ഷാഫി പറമ്പിൽ MP വിളിച്ചിട്ടുണ്ടായിരുന്നു, ബാംഗ്ലൂർ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം, ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ ഞങ്ങൾ വൈക്കം ഹോസ്പിറ്റലിലോട്ട് പോകാനിരിക്കുക. ഞാൻ പറഞ്ഞ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എനിക്ക് ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല. ഞാനിപ്പോൾ വീണ്ടും രണ്ടാമത് ഒന്നേന്ന് തുടങ്ങിയിട്ടാണ് പാർലർ തുറന്നു കൊണ്ടുവന്നത്. അപ്പോൾ ഇനി അത് അടച്ചിടുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും.
ഈ ലോണുകളൊക്കെ ഒരുപാടുണ്ടോ?
ഉണ്ട്. എനിക്കൊരു 4-5 ലക്ഷത്തോളം രൂപയാണ് പ്രവാസി കോൺഗ്രസ്സുകാരെല്ലാവരും കൂടെ തന്നത്. അത് ഞാൻ ലോണിലേക്ക് കൊണ്ടുവന്ന് കുറച്ചടച്ചായിരുന്നു. പക്ഷേ എനിക്ക് നല്ലൊരു ബാധ്യതയുള്ളത് കാരണം ബാക്കി എമൗണ്ട് അങ്ങനെ തന്നെ കിടക്കുക. മാസം തോറും അടയ്ക്കേണ്ട തുകയ്ക്കകത്ത് നമുക്ക് കുറയത്തില്ല. ഈ അടച്ച തുക അവർ പലിശയ്ക്കകത്തോ അല്ലാതെ മുതലിനകത്ത് കുറച്ച് കുറച്ചതേ ഉള്ളൂ. അപ്പോൾ അത് കാരണം എൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന എന്തെല്ലാം ബാധ്യതകളുണ്ടോ, മാസം തോറും ഞാൻ എന്തെല്ലാം അടയ്ക്കാനുണ്ടായിരുന്നോ അതെല്ലാം എനിക്കിപ്പോഴും അടച്ച് തന്നെ പോകണം.
എത്ര ലക്ഷത്തോളം ഇപ്പോൾ കടമുണ്ട്?
20 ലക്ഷം രൂപയ്ക്കകത്ത് കടമുണ്ട്.
ഈ പാർലറിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് അത് അടയ്ക്കാൻ പറ്റുന്നുണ്ടോ?
കിട്ടുന്നത് കൊണ്ടാണ് ഞാൻ അടച്ചിപ്പോൾ വീണ്ടും ഞാൻ അടച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടുന്ന് കിട്ടുന്നത് കൊണ്ടാണ്. പക്ഷേ എനിക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ജോലി ചെയ്താലല്ലേ നമുക്ക് ഇതിലും കൂടുതൽ എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഞാൻ ഒരു ദിവസം പോലും രണ്ടോ മൂന്നോ പേര് കൂടുതൽ എനിക്ക് അവരെ എടുക്കാൻ പറ്റുന്നില്ല. ബാക്കി സ്റ്റാഫ് ഉണ്ടെന്ന് പറഞ്ഞാലും മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഞാനായിരുന്നല്ലോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വയ്യാതാവുന്ന ദിവസങ്ങളിൽ നമ്മൾ ആളെ പറഞ്ഞു വിടും, അല്ലെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അവർ ചെയ്യും.
അന്ന് ഈ പോലീസുകാർ എങ്ങനെയാണ് മർദ്ദിക്കുന്നത്?
ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് നടന്ന് ബസ്സിനടുത്തേക്ക് പോയതാണ്.
ഈ പ്രതിഷേധം കഴിയുമ്പോൾ
പ്രതിഷേധം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടുന്ന് ടൂറിസ്റ്റ് ബസ്സിലായിരുന്നു പോയത്. അപ്പോൾ തിരിച്ച് ബസ്സിൽ പോയതാണ്. പോയപ്പോഴാണ് ഒരു പ്രവർത്തകർ വിളിച്ച് പറഞ്ഞത് ജില്ലാ പ്രസിഡൻറ്റ് പ്രവീണിനെ അടിക്കുന്നു എന്ന് പറഞ്ഞത് കേട്ടിട്ട് എനിക്കൊരു സഹതാപം തോന്നി. അയ്യോ, ഒരാളെ കൂട്ടമായിട്ടിട്ട് അടിക്കുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു 7-8 പെൺപിള്ളേരുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ച് നടന്നു വന്നു. വന്നിട്ട് നമ്മളതിൻ്റെ അടുത്തേക്ക് എങ്ങും പോയില്ല. വളരെ ദൂരെ, നമുക്ക് കണ്ണെത്താവുന്ന ദൂരത്താണ്, അത്രയും ദൂരെ മാറി നിന്ന് ഞാനത് കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് അകത്ത് കയറി രണ്ട് പ്രവർത്തകരെ police അടിച്ച് ഓടിക്കുന്നത്. അവർ ഓടി വന്നത് ഞാനൊരു മതിലിൻ്റെ അടുത്താണ് നിന്നത്. അവർ ഈ മതിൽ ചാടാനായിട്ട് കുറേ പേര് ചാടി, ഈ രണ്ട് പേര് ചാടാനായിട്ട് വന്നപ്പോഴത്തേക്ക് അവരെ അടിച്ച police എന്നെ അടിച്ചു.
പക്ഷേ എനിക്ക് ആ അടി കിട്ടുമ്പം എല്ലാവരും സാധാരണ ഇവിടെ ഇങ്ങനെ പിടിക്കുമെന്ന് പറയുന്നതൊക്കെ എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. അടി ആദ്യം തലയ്ക്കടിച്ചപ്പോൾ ഞാൻ സാറേ അടിക്കല്ലേ, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പം പുള്ളി രണ്ടാമത് എൻ്റെ നെറുകം തലയിലോട്ട് അടിക്കാനാണ് വന്നത്. പേടിച്ച് ഞാൻ തിരിഞ്ഞത് കൊണ്ട് എൻ്റെ പുറകിൽ കൊണ്ടു, രണ്ടാമത്തത് പെടലി കൊണ്ടു. പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായി. ഞാൻ പിന്നെ അലറി വിളിച്ച് കരഞ്ഞപ്പോഴത്തേക്ക് ഇവർ നിർത്തിയിട്ട് തിരിഞ്ഞു പോവുക ചെയ്തത്. ബാക്കി കൂടെ ഉണ്ടായിരുന്നവരെ ആരെയും അടിച്ചില്ല.
അതിനുശേഷം ഈ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ എന്താ പറഞ്ഞത് അടി കൊണ്ട സ്ഥലത്ത്?
അന്നേരം തൊട്ട് എനിക്ക് വൊമിറ്റിങ് തുടങ്ങി. വൊമിറ്റിങ് നിൽക്കുന്നില്ല. Alappuzha ജനറൽ ആശുപത്രി കൊണ്ടുപോയി, അവിടുന്ന് വണ്ടാനത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴൊന്നും എനിക്ക് പെടലിക്കാണ് പ്രശ്നമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല. എനിക്ക് നോക്കിയപ്പോൾ തലവേദനയാണ്, തലവേദനയും ഛർദിലുമാണ്. അങ്ങനെ അവർ അതിൻ്റെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, സ്കാൻ ചെയ്തപ്പോഴും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് പെടലിയുടെ പുറകുവശത്ത് നമ്മുടെ ഒരു ബോളിൻ്റെ അത്രയും ഇതിൽ വീങ്ങി വന്നു. അങ്ങനെയാണ് അവർ രാവിലെ പിറ്റേ ദിവസം രാവിലെയാണ് MRI എടുക്കുന്നത്. MRI എടുത്തപ്പോഴാണ് ഡിസ്ക് ബൾജായി വെയിൻ ഇതിനിടയിലേക്ക് കുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ മെയിനായിട്ടുള്ള C2, C3, C4 എന്ന് പറയുന്ന ഡിസ്കുകളാണ് നമ്മളുടെ കഴുത്തിൻ്റെ പുറകുവശത്തെ, അതിനകത്താണ് പ്രശ്നം വന്നത്. അപ്പോൾ അത് കാരണമാണ് ഇരു കൈകളിലേക്കും കാലിലേക്കും പ്രശ്നം ഉണ്ടാകുന്നത്. നമുക്ക് എന്ത് ചെയ്താലും
പാർട്ടി ഈ അന്ന് ഹോസ്പിറ്റലിലെ ചെലവുകളൊക്കെ വഹിച്ചു. അതിനുശേഷം പിന്നെ സഹായങ്ങളൊന്നും ചെയ്തിട്ടുണ്ടോ?
ഇല്ല. പിന്നെ ഞാൻ പാർലർ കൊണ്ടാണ് നമ്മളൊരാളെ എപ്പോഴും ആരെങ്കിലും വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്നുള്ളത് വെച്ചിട്ട് അടുത്തൊരു ചെക്കപ്പിന് പോയപ്പം രാഹുലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. രാഹുൽ എനിക്ക് വേണ്ടിയിട്ട് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പോയപ്പോഴൊന്നും വിളിച്ചില്ല. ഞങ്ങൾ തന്നെ ജോലി ചെയ്ത് ഞങ്ങൾ തന്നെ ട്രീറ്റ്മെൻറ്റ് ഇത്രയും നാളെടുത്ത്. പക്ഷേ ഇനി എനിക്ക് പറ്റുന്നില്ല. ഇനി എനിക്ക് അത്രയും ഒരു വലിയ തുകയിലേക്ക് കണ്ടെത്താൻ പറ്റുന്ന സാഹചര്യത്തിലല്ല. എന്ന് വെച്ചാൽ നമുക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഓക്കെ ആവും, നാളെ ഓക്കെ ആവും. പക്ഷേ ഈ ഒരു വർഷമാകുന്നു, ഇപ്പോഴും ഓക്കെ ആവുന്നില്ല. 10 ദിവസം ജോലി ചെയ്താൽ ഒരു മാസം ഞാൻ കിടക്കണം. ഞാൻ സെപ്റ്റംബർ 21-ാം തീയതി ഹോസ്പിറ്റലിൽ കയറിയതാണ്. ഇന്ന് വരെ ഹോസ്പിറ്റലിലാണ്. പോയും വന്നും പോയും വന്നും നിൽക്കുക. പക്ഷേ ഓണത്തിനൊക്കെ ഞാൻ വളരെ ആക്റ്റീവായിട്ട് ഒരുപാട് ജോലികളും എല്ലാം ചെയ്ത്. എനിക്ക് നല്ല സീസണായിരുന്നു. ആ സീസൺ സമയത്താണ് നമുക്ക് വർക്ക് കിട്ടുന്നത്. ആ സീസണിൽ നമുക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്യാം, നമുക്കുള്ള കടങ്ങളൊക്കെ തീർക്കാമെന്നല്ലേ വിചാരിക്കത്തുള്ളൂ. പക്ഷെ അത് പറ്റുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല.
ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്? അവരൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല.
ഞാൻ വിളിച്ചിട്ടില്ല കേട്ടോ, ഞാൻ ആരെയും വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പിന്നെ ഇന്നോളം ഞാൻ വിളിച്ചിട്ടില്ല ആരെയും. ഇവിടെ ലോക്കലായിട്ടുള്ളവരുടെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞു. എനിക്ക് അതും ഇപ്പോഴാണ് ഞാൻ പറഞ്ഞത്, എന്നെക്കൊണ്ട് കഴിയുന്നില്ല, എനിക്കിത് മാറുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത്.
അല്ലാതെ ഞാൻ ആരെയും വിളിച്ച് ബുദ്ധിമുട്ടിക്കേണ്ട, ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ പാർലറിലേക്ക് പോലും എനിക്കൊരു രൂപ ഒരാളുടെ കയ്യിൽ ഞാൻ കടം വാങ്ങിച്ചിട്ടില്ല. എൻ്റെ കയ്യിലുള്ള സ്വർണം വിറ്റിട്ടും ബാക്കി ലോൺ എടുത്തിട്ടും ഞാൻ എങ്ങനെയും വേറൊരാളെ ബുദ്ധിമുട്ടിക്കാതെ ജീവിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്.
ആളുടെ മുമ്പിൽ കൈനീട്ടാതാണ് ജീവിച്ചത്. ഇപ്പൊ കൈനീട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തിയോ?
കൈനീട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തുമോ എന്നുള്ളൊരു പേടി കാരണമാണ് എനിക്ക് ട്രീറ്റ്മെൻറ്റ് വേണം, എനിക്ക് പൂർണ്ണമായിട്ടുള്ള റിക്കവറിയാണ് വേണ്ടത്, എനിക്ക് ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റണം, അത്രയും മാത്രം മതി. അതിലേക്ക് എനിക്ക് എത്തിച്ചേരണം. എനിക്ക് കുഞ്ഞു മോളാണ് ഉള്ളത്, മോളെ ഒന്ന് കുളിപ്പിക്കാൻ പോലും എനിക്ക് പറ്റത്തില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എന്നെ അടിച്ച പോലീസുകാരൻ്റെ അടുത്ത് ഞാൻ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞായിരുന്നു, സാറേ അടിക്കല്ലേ എന്ന്. അത് ആരായാലും അയാളെ എൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തിയ ഒരു തിരിച്ചറിയൽ പരേഡ് നടത്തിയ എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും. ആ പുള്ളിക്കാരൻ ആരാന്നോ പേരെന്താണെന്നോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷേ പുള്ളി ഇത് കാണുന്നുണ്ടാവും, എല്ലാ ന്യൂസും കാണുന്നുണ്ടാവും. എൻ്റെ ഈ അവസ്ഥയ്ക്കൊക്കെ കാരണം പുള്ളിയുടെ കയ്യിലെ ഒരു പിഴയാ. ദൈവത്തിൻ്റെ കോടതിയിൽ അതിന് സമാധാനം പറയേണ്ടി വരത്തില്ലേ? എനിക്ക് ആ പോലീസുകാരനെ അറിയത്തില്ല. എനിക്ക് Alappuzha യിലുണ്ടായിരുന്ന ഒരു പോലീസുകാരെ അറിയത്തില്ല. എൻ്റെ പേരിൽ ഞാൻ ഈ Youth Congress ഇൽ വന്നിട്ട് വർഷങ്ങളായി. പക്ഷേ എൻ്റെ പേരിൽ ആകെ ഒറ്റ കേസേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അത് ഈ ഒരു കേസ് മാത്രമാണ്. ഞാൻ കേസിനോ വഴക്കിനോ നിൽക്കുന്ന ഒരാളെ അല്ല. ഞാൻ അവർക്ക് പ്രകോപനപരമായ രീതിയിലൊന്നും ചെയ്തില്ല. അവരെ പ്രകോപിപ്പിച്ചാലല്ലേ അവർ തിരിച്ച് ചെയ്യേണ്ടത്. ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാതെ ഒരു സൈഡിൽ മാറിയെന്ന് തന്നെയാണ്. പക്ഷെ പുള്ളി ഇതെല്ലാം കാണുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും. പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. എല്ലാ വീഡിയോസിലും പുള്ളിയുടെ ബാക്ക് വശമുണ്ട്, ഫ്രണ്ടാ ഇല്ലാത്ത. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, അയാൾക്കും മനസ്സിലായി കാണും എന്നെയാണല്ലോ ഈ കാണിക്കുന്നത്, ഞാൻ കാരണമാണല്ലോ ആ കുട്ടി ഇങ്ങനെ അനുഭവിക്കുന്നതെന്ന് വിചാരിക്കാതിരിക്കത്തില്ല.
രാഹുൽ ഇതിന് ശേഷം, ഈ വിജയത്തിന് ശേഷമാണെങ്കിൽ പോലും എന്തെങ്കിലും വിളിക്കുക പോലും ചെയ്തോ ഇങ്ങോട്ട്?
ഇല്ല, വിളിച്ചില്ല, ഞാനും വിളിച്ചിട്ടില്ല. നമ്മൾ വിളിക്കാൻ പറ്റുന്ന ഇപ്പം ഞാൻ ഈ സൺഡേയും രാത്രിയിലാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്നത്. ഇവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിലായിരുന്നു. എല്ലാ റെക്കോർഡ്സും എൻ്റെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ നമ്മൾ കേസ് കൊടുത്തേക്കുന്ന കാരണം നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ പോയി എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്താലും എന്ത് മരുന്ന് കഴിച്ചാലും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസ് എടുത്ത് കയ്യിൽ വെക്കും.
ഹൈക്കോടതിയിലെ കേസ് എന്തായി?
ഹൈക്കോടതിയിൽ 24-ാം തീയതി വിളിക്കുമെന്ന് പറഞ്ഞിട്ട് അത് വീണ്ടും മാറ്റി വെച്ചു. അതിന് മുന്നേ ഉള്ള കേസുകൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇനി താഴത്തെ കോടതിയിലേക്ക് 3 വർഷത്തിനുള്ളിൽ നമ്മൾ കൊടുക്കണം. പക്ഷേ നമ്മൾ എത്ര ലക്ഷം രൂപയ്ക്കാണോ കൊടുക്കുന്നത് അതിൻ്റെ 10% നമ്മൾ കെട്ടിവെക്കണം, 10% കെട്ടിവെക്കണം. അങ്ങനെയാണെങ്കിൽ 50 ലക്ഷം രൂപയ്ക്ക് ഞാൻ കേസ് കൊടുക്കുമ്പോൾ 5 ലക്ഷം രൂപ ഞാൻ കെട്ടിവെക്കണം. ആ 5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു ലോൺ ക്ലോസ് ചെയ്യും. അങ്ങനെയുള്ള 3-4 ലോണാണ് എനിക്കുള്ളത്. അതിനുള്ള നിവർത്തിയില്ല. ഇനി അതിനകത്ത് എന്തുവാ ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് അഡ്വക്കേറ്റ്സിനെ ആരെങ്കിലും കണ്ടിട്ട് തീരുമാനിക്കണം. എനിക്കറിയത്തില്ല അതിൻ്റെ കേസിൻ്റെ കാര്യം ബാക്കി ഇനി എങ്ങനെയാണെന്ന്.
എന്തായാലും പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് മേഘ പോയിട്ട് അടി കൊണ്ടത് തന്നെ. ആ ഒരു പാർട്ടി പ്രവർത്തക ആ ഒരു വീര്യത്തോട് കൂടിയിട്ട് തൻ്റെ സഹപ്രവർത്തകനെ മർദ്ദിക്കുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് അവിടെ ഇടപെടാൻ പോയത്. പക്ഷേ മാറി നിൽക്കുകയായിരുന്നു. എങ്കിലും പക്ഷേ ആ police വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ താങ്കൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. താങ്കൾക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഇവർ ആ ഒരു പ്രൊട്ടസ്റ്റിൽ പങ്കെടുത്തത്. അന്ന് അതിക്രൂരമായി മർദ്ദിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് മേഘ എത്തി നിൽക്കുന്നത്. മേഘയുടെ കഴുത്തിന് പുറകുവശത്താണ് ആ വലിയ അടിയേറ്റത്. ആ അടിയിലാണ് ഈ ജീവിതം തന്നെ ഇത്തരത്തിൽ താറുമാറായി പോയത്. ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കണ്ടാൽ തോന്നും ഒരു കുഴപ്പമില്ല, എന്താണ് പ്രശ്നം എന്ന് നമ്മളൊക്കെ കണ്ടാൽ ചോദിച്ചു പോകും. പക്ഷേ അതൊന്നുമല്ല. ഇത്ര നേരം ആ കൈയൊക്കെ അനക്കി എന്തെങ്കിലും ഒരു ചെറിയ ജോലി ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇരു കൈകളുടെയും ഈ തോള് ഭാഗത്ത് മുഴ പോലെ നീരിങ്ങനെ വരികയാണ്. പിന്നീട് കാലിന് വേദന, അതെല്ലാമാണ് ഇപ്പോൾ മേഘ പറഞ്ഞിരിക്കുന്നത്. എത്രയും വേഗം പാർട്ടി ഇതിനകത്ത് ഇടപെടണം. ഇവർക്ക് വേണ്ട ചികിത്സാ സഹായം കൊടുക്കണം. ഇവരുടെ ലോണുകളൊക്കെ അടച്ചു തീർക്കാനുള്ള എന്തെങ്കിലുമൊക്കെ സഹായം നിങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം അവർക്ക് ഇനിയും ജോലി ചെയ്ത് ജീവിക്കണമെന്നാണ് പറയുന്നത്. ഇനിയും ജോലി ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇവിടെ കടം കയറി ഏതെങ്കിലും ഒരു രീതിയിലേക്ക് അവർ ജീവിതം വഴിമുട്ടി നിന്നു പോകുമെന്നാണ് നമുക്ക് മേഘയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർട്ടി ഇതിൽ ഇടപെടുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. Kayamkulam ത്ത് നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan TV.